ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മളുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതൊരു ഇഫ്താർ ഡ്രിങ്കാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ടാട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് വീട്ടിലെ ചേരുവകൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയൊരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണിട്ടത്. നമ്മൾ ഈ ഒരു ആട്ടുപൊടിൻ്റെ ആ ഒരു ചുവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടിപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിപ്പോൾ നമ്മൾ അടപ്രഥമനൊക്കെ തിന്ന് കുടിക്കുമല്ലോ പായസം, ആ ഒരു ടേസ്റ്റിലായിട്ട് എനിക്ക് തോന്നിയത്. അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അഞ്ച് ടേബിൾ സ്പൂൺ കൊണ്ട് ഒരു ആറ് ഗ്ലാസ് വരെയൊക്കെ നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവരുത്, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അത് ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വറുത്താൽ നമുക്ക് ഇതിൻ്റെ പച്ചച്ചുവ മാറാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡ്രിങ്ക് തയ്യാറാക്കുമ്പോൾ നമുക്ക് ആട്ടപ്പൊടിൻ്റെ ആ ഒരു ചുവയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വേറെ ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് കുറച്ച് രണ്ട് മൂന്നോ മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. അതിൻ്റെ പച്ചമണം മാറും. അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വറുത്ത് വരുമ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു നിറമാറ്റമൊക്കെ കാണാം കേട്ടോ. ആ സമയത്ത് ഫ്ലെയിം ഓഫാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ പൊടി നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അത് ചൂടാറുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു വേറെ പാത്രത്തിൽ രണ്ട് കപ്പ് പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചാറ് ഏലക്ക കൊണ്ട് ചേർത്തിട്ടുണ്ട്. ശേഷം ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ ആദ്യം കുറച്ച് മധുരം ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടാട്ടോ കുറച്ച് ചേർക്കുന്നത്. ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂണ് മധുരം ചേർക്കുക. എന്നിട്ട് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഒന്ന് തിളക്കണ വരെ ഒന്ന് ഇളക്കുക കേട്ടോ. പാല് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊടിയില്ലേ, ആട്ടുപൊടി, ഒരു കപ്പ് വെള്ളത്തിൽ, സാദാ പച്ച വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു അഞ്ചോ പത്തോ അഞ്ച് ആ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അടിയിൽ കട്ട പിടിക്ക പിടിക്കാതെ നോക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കുക, എന്നാലേ അത് വെന്ത് കിട്ടുള്ളൂ.
ഇത് വെന്ത് വരുന്ന സമയത്ത് ഇങ്ങനെ തിക്കായി വരും കേട്ടോ. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി നമുക്കായിട്ടുണ്ട്. ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി വേണമെങ്കിൽ ആവശ്യത്തിനുള്ള മധുരം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ടുള്ളായിരുന്നു. ഇനി വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കുക, ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഇതിവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ കുറച്ച് തേങ്ങയിൽ കുറച്ച് വെള്ളം ചേർത്തുണ്ടാക്കിയ പാലാണ്. അങ്ങനെ ആ ഒരു പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ഓഫാക്കിയ ഉടനെ തന്നെ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് നന്നായി ചൂടായി വന്നതിന് ശേഷം തേങ്ങാക്കൊത്ത കൊണ്ടാട്ടോ ഞാൻ തൂമിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി തേങ്ങാക്കൊത്ത് കുറച്ച് അധികം എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഈ നെയ്യ് നന്നായി ചൂടായി വന്നതിന് ശേഷം ഈ തേങ്ങാക്കൊത്തിട്ടിട്ട് ബ്രൗൺ നിറമാവുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്കിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒത്തിരി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.